Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിൽക്കുന്നത് ഒരു ഹൗസ് ബോട്ടിലാണ്. നടന്നു വരുമ്പോൾ ഹോട്ടലിൽ കൂടെ നടന്നെന്ന് വിചാരിക്കരുത്. ആലപ്പുഴയുടെ തന്നെ ഏറ്റവും വലിയ ഹൗസ് ബോട്ടുകളിൽ ഒന്നായ ഒരു ഹൗസ് ബോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. 4 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കോൺഫറൻസ് ഹോൾ പോലത്തെ സ്പേസുകളും ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ബോട്ട്. ഇത് യൂട്യൂബിലൊക്കെ നോക്കി അറിയാം, അതിനകത്ത് കിടക്കുന്നുണ്ട് മിനി ടൈറ്റാനിക് ആലപ്പുഴ എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു ബോട്ടാണ്. ഏകദേശം ഒരു 4 ബെഡ്റൂമാണ് ഉള്ളത്. അതെല്ലാം തന്നെ നല്ലൊരു ഹോട്ടലിനേക്കാളും നല്ല വലിയ ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഒന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ ടോപ്പിലത്തെ സ്പേസ്. ഫുൾ AC ഒക്കെ ഇട്ട് നമുക്കൊരു ചെറിയൊരു കോൺഫറൻസ് ഒക്കെ പോലെ വേണം നടത്തണമെങ്കിൽ ഒരു 10 പേർക്ക് 20 പേർക്കൊക്കെ ഇരുത്തി നമുക്ക് നടത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഈ പറയുന്ന അവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. നമുക്ക് ഈ ഡോറൊന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ സ്പേസ് ചെന്ന് നമുക്ക് കായൽ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ 2 റൂം, താഴെ 2 റൂം അങ്ങനെയാണ് ഉള്ളത്. മ്യൂസിക്കൊക്കെ കേൾക്കാൻ വേണ്ടിയുള്ള മ്യൂസിക് സിസ്റ്റം ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബെഡ്റൂമാണ് ഇത്. നമുക്ക് ജസ്റ്റ് ബെഡ്റൂം ഒന്ന് കയറി കാണാം. പിന്നെ വാഷ് ഏരിയ ഇവിടെ ഉണ്ട്. ഇത് ഇതിൻ്റെ ബെഡ്റൂമാണ്. ഇപ്പോൾ ബെഡ്റൂമിലോട്ട് കയറുമ്പം നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്ന ഈ ഒരു വ്യൂ ആണ്. ഒരു 3 സ്റ്റാർ ഹോട്ടൽ പോലെയൊക്കെ തന്നെ ചെയ്തേക്കുന്ന ഒരു ബോട്ടാണ്. ഒരു മിനി ഫ്രിഡ്ജ് ഇവിടെയുണ്ട്. അത്യാവശ്യം നമ്മുടെ ഡെൻ്റൽ കിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പ്രീമിയം ബോട്ടാണ്. പിന്നെ എക്സ്ട്രാ ബെഡ് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ബെഡ് അവിടെയുണ്ട്. ഇതാണ് ഇതിൻ്റെ വാഷ്റൂം. വാഷ്റൂമായിട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്ന വാഷ്റൂമാണുള്ളത്. ഒരു ബാത്തിങ് സ്പേസ് ഒക്കെ ഇവിടെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ജസ്റ്റ് ടോപ്പിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ പറയുന്ന നേരത്തെ കണ്ട പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ബെഡ്റൂമാണ്. പിന്നെ അധികം ഷൂട്ട് ചെയ്ത് സമയം കളയുന്നില്ല. ഈ 2 ബെഡ്റൂം ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ്. അവിടെ ടോപ്പിൽ 2 ബെഡ്റൂമും അതുകൂടാതെ AC ഒക്കെ ഇരിക്കാൻ പറ്റുന്ന മിനി കോൺഫറൻസ് ഹോളും അതുകൂടാതെ ഫ്രണ്ടിലായിട്ടുള്ള ഓപ്പൺ സ്പേസാണുള്ളത്. നിങ്ങൾക്ക് താഴോട്ട് പോകാം. ഇപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഈ ബോട്ടിൻ്റെ താഴത്തെ ഒരു റൂമിലാണ്. മോളിൽ കണ്ടതിനേക്കാളും നല്ല സ്പേസോടുകൂടി തന്നെയാണ് ഈ ഒരു റൂം ചെയ്തേക്കുന്നത്. നല്ലൊരു ഇതൊക്കെ ഒരു 4 സ്റ്റാർ ഹോട്ടൽ നമുക്ക് വേണേൽ പറയാൻ പറ്റും, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട്. അതുകൂടാതെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു മിനി റെഫ്രിജറേറ്ററും ഇതും കണ്ണാടിയും അതുപോലെ അതായത് നമ്മുടെ ഒരു എന്താ മേക്കപ്പ് റൂം എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്പേസ് ഇവിടെ നമുക്ക് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ വാഷ്റൂം. ഇവിടെയാണ് നേരത്തെ ടോപ്പിൽ കണ്ട പോലെ തന്നെ നല്ല സ്പേസോട് കൂടി തന്നെ ഒരു ബാത്ത് ഏരിയ ഒക്കെ വെച്ചിട്ടുള്ള ഒരു വാഷ്റൂമാണ് ഉള്ളത്. അപ്പോൾ നമ്മളിതിൻ്റെ 3 ബെഡ്റൂം കണ്ടു. ഇനി നാലാമത്തെ ബെഡ്റൂം കൂടെ ഒന്ന് കാണാം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലാണ്. നാലാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ താഴെ 2 ബെഡ്റൂം, ടോപ്പിൽ 2 ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമാണ് ടോപ്പിലേക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. ഇവിടുത്തെ ഇരിക്കാൻ നേരത്തെ കണ്ട ഒരു ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെഡ് ഇവിടെയാണ്. ഇത് നേരത്തെ കണ്ട സെയിം റൂമിൻ്റെ അത് സെയിം ഡിറ്റോ ആണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു നല്ലൊരു കണ്ണാടിയൊക്കെ വെച്ച് അത്യാവശ്യം നമുക്കൊരു മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു മിനി റെഫ്രിജറേറ്റർ ഉണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് വാഷ്റൂം. പിന്നെ അധികം വാഷ്റൂമിലോട്ട് കയറി ഞാൻ എടുക്കുന്നില്ല, നേരത്തെ കണ്ട പോലെ തന്നെ ഉള്ള വാഷ്റൂമാണ് ഉള്ളത്. ബോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന AALOK TRAVELSിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റ് തന്നെ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. സീസൺ അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റും ഏറ്റവും നല്ല സർവീസും നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
For flight ticket, tour packages, hotel bookings and travel insurance, contact Aalok Tours and Travels, Cochin and Kottayam.